എല്ലാവർക്കും PSC Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് November 15-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ current affairs. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി. 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി പ്രൈം മിസൈലാണ് 2025 സെപ്റ്റംബർ 25-ന് DRDO വിക്ഷേപിച്ചത്. അപ്പോൾ 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി പ്രൈം മിസൈലാണ് 2025 സെപ്റ്റംബർ 25-ന് DRDO വിക്ഷേപിച്ചത്. രാജ്യത്ത് എവിടെയുമുള്ള റെയിൽ ശൃംഖലയിലൂടെ എളുപ്പത്തിലും വേഗത്തിലും മിസൈലുകൾ എത്തിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും കഴിയുമെന്നതാണ് മൊബൈൽ ലോഞ്ചർ സംവിധാനത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താ ഇതിൻ്റെ പ്രത്യേകത? രാജ്യത്തെ എവിടെയുമുള്ള റെയിൽവേ ശൃംഖലയിലൂടെ എളുപ്പത്തിലും വേഗത്തിലും മിസൈലുകൾ എത്തിക്കുന്നതിനും വിക്ഷേപിക്കുന്നതിനും കഴിയുമെന്നതാണ് മൊബൈൽ ലോഞ്ചർ സംവിധാനത്തിൻ്റെ പ്രത്യേകത. റെയിൽ അധിഷ്ഠിത സംവിധാനങ്ങളെ സൈനിക സേവനങ്ങളിൽ ഉൾപ്പെടുത്താൻ ഇത് സഹായിക്കും. റെയിൽ അധിഷ്ഠിത സംവിധാനങ്ങളെ സൈനിക സേവനങ്ങളിൽ ഉൾപ്പെടുത്താൻ ഇത് സഹായിക്കും. റെയിൽ ശൃംഖലയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന കാനിറ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം വികസിപ്പിച്ച ചുരുക്കം രാജ്യങ്ങളുടെ പട്ടികയിൽ ഇതോടെ ഇന്ത്യ ഇടം നേടി. അപ്പോൾ റെയിൽ ശൃംഖലയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന കാനിറ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം വികസിപ്പിച്ച ചുരുക്കം രാജ്യങ്ങളുടെ പട്ടികയിൽ ഇതോടെ ഇന്ത്യ ഇടം നേടി. UN പൊതുസഭയുടെ എത്രാമത് സമ്മേളനമാണ് 2025 സെപ്റ്റംബർ 9 മുതൽ 29 വരെ ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് നടന്നത്? 80-ാമത്തെ കേട്ടോ. UN പൊതുസഭയുടെ എത്രാമത്തെ സമ്മേളനമാണ് 2025 സെപ്റ്റംബർ 9 മുതൽ 29 വരെ ന്യൂയോർക്കിലെ UN ആസ്ഥാനത്ത് നടന്നത്? 80-ാമത്തെ. Better together 18 years and 80 years and more for peace, development and human rights എന്നതാണ് സമ്മേളനത്തിൻ്റെ പ്രമേയം. അപ്പോൾ UN പൊതുസഭയുടെ സമ്മേളനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് better together 18 years and more for peace, development and human rights എന്നതാണ് സമ്മേളനത്തിൻ്റെ പ്രമേയം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണ്? വിശാഖപട്ടണത്തിൽ കേട്ടോ, ആന്ധ്രാപ്രദേശിൽ. ആന്ധ്രാപ്രദേശിലുള്ള വിശാഖപട്ടണത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 862 അടി ഉയരത്തിലാണ് കൈലാസഗിരിക്ക് മുകളിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കൈലാസഗിരിക്ക് മുകളിലാണ് പാലം, 862 അടി ഉയരത്തിൽ കേട്ടോ, സമുദ്രനിരപ്പിൽ നിന്ന്. 7 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 55 മീറ്റർ നീളമുള്ള പാലം കേരളത്തിലെ വാഗമൺ ഗ്ലാസ് പാലത്തിൻ്റെ 38 മീറ്റർ നീളത്തെയാണ് മറികടന്നത്. അപ്പോൾ 7 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച 55 മീറ്റർ നീളമുള്ള പാലം കേരളത്തിലെ വാഗമൺ ഗ്ലാസ് പാലത്തിൻ്റെ 38 മീറ്റർ നീളത്തെയാണ് മറികടന്നത്.
സംഗീതരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ MS Subbulakshmi പുരസ്കാരം ഇത്തവണ ലഭിച്ചത് ആർക്കാണ്? KJ Yesudas. സംഗീതരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള തമിഴ് സർക്കാരിൻ്റെ പുരസ്കാരമാണ് ഏത്? MS Subbulakshmi പുരസ്കാരം. ഈ പുരസ്കാരം ഇത്തവണ ലഭിച്ചത് KJ Yesudas. 1 ലക്ഷം രൂപയും സ്വർണ്ണ മെഡലുമാണ് പുരസ്കാരം കേട്ടോ. അപ്പോൾ സുബ്ബലക്ഷ്മി പുരസ്കാരത്തിൻ്റെ 1 ലക്ഷം രൂപയും സ്വർണ്ണ മെഡലുമാണ് പുരസ്കാരം. IT പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്ക് നൽകി വരുന്ന കുടിയേറ്റ ഇതര വിസ പരിഷ്കരിക്കാൻ US സർക്കാർ തീരുമാനിച്ചു. വിസയുടെ പേര് H-1B. IT പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്ക് നൽകി വരുന്ന കുടിയേറ്റ ഇതര വിസ പരിഷ്കരിക്കാൻ US സർക്കാർ തീരുമാനിച്ചു. വിസയുടെ പേരാണ് H-1B. അടുത്തിടെ പുറത്തിറങ്ങിയ Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് അരുന്ധതി റോയ് കേട്ടോ. അടുത്തിടെ പുറത്തിറങ്ങിയ Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചതാരാണ്? അരുന്ധതി റോയ്. ഇന്ത്യയിലെ ക്രിസ്ത്യൻ വനിതകളുടെ സ്വത്തവകാശത്തിനായി പോരാടിയ അമ്മ മേരി റോയിയുമായുണ്ടായിരുന്ന സങ്കീർണമായ ബന്ധം പ്രതിപാദിക്കുന്ന കൃതിയാണിത്. അരുന്ധതി റോയ് എഴുതിയ Mother Mary Comes to Me എന്ന കൃതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇന്ത്യയിലെ ക്രിസ്ത്യൻ വനിതകളുടെ സ്വത്തവകാശത്തിനായി പോരാടിയ അമ്മ മേരി റോയിയുമായുണ്ടായിരുന്ന സങ്കീർണമായ ബന്ധം പ്രതിപാദിക്കുന്ന കൃതിയാണിത്. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ വയോസേവന അവാർഡുകൾ നേടിയത് നടി ഷീല, ഗായിക PK Medini. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിൻ്റെ വയോസേവന അവാർഡുകൾ നേടിയത് ആരൊക്കെ? നടി ഷീലയ്ക്കും ഗായിക PK മേദിനിക്കും. ആജീവനാന്ത സംഭാവനയ്ക്കാണ് ഇരുവർക്കും 1 ലക്ഷം രൂപ വീതമുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആജീവനാന്ത സംഭാവനയ്ക്കാണ് ഇരുവർക്കും 1 ലക്ഷം രൂപ വീതമുള്ള പുരസ്കാരം ലഭിച്ചത്. മറ്റു പുരസ്കാരങ്ങൾ: മികച്ച കോർപ്പറേഷൻ കൊച്ചി, മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്, മികച്ച നഗരസഭ നെടുമങ്ങാട്, ബ്ലോക്ക് പഞ്ചായത്ത് മാനന്തവാടി, ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ കോഴിക്കോട് കേട്ടോ. മറ്റു പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? മികച്ച കോർപ്പറേഷൻ കൊച്ചി, മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്, മികച്ച നഗരസഭ നെടുമങ്ങാട്, ബ്ലോക്ക് പഞ്ചായത്ത് മാനന്തവാടി, ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ കോഴിക്കോട്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി പാർട്ട് 2 വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.